Hello everybody, welcome to Life Routes. അപ്പം നമ്മൾ ഇന്ന് നിസാമുദ്ദീൻ റെയിൽവേ സ്റ്റേഷനിൽ ഇറങ്ങിയതിന് ശേഷം നമ്മൾ നിസാമുദ്ദീൻ ദർഗയിലോട്ട് പോകാനുള്ള വീഡിയോ ആണ്. അവിടുത്തെ ഒരു ചെറിയ വീഡിയോ ആണ്. അപ്പം അങ്ങോട്ട് നമ്മൾ പോയി അവിടെ എത്തി ഏകദേശം നമുക്ക് നിസാമുദ്ദീൻ റെയിൽവേ സ്റ്റേഷനിൽ നിന്ന് ഒരു പിന്നെ സൈക്കിൾ, അതായത് ഇലക്ട്രിക്കൽ റിക്ഷ വിളിക്കണം അങ്ങോട്ട് പോകാനായിട്ട്. ഏകദേശം പത്ത് നൂറ്റമ്പത് രൂപ കൊടുക്കേണ്ടി വരും. രണ്ട് റിക്ഷ വിളിച്ച് നമ്മൾ നേരെ നിസാമുദ്ദീൻ ദർഗയിലെത്തി. അവിടുത്തെ ദർഗ കാണണമെന്ന് വളരെ വളരെ നാളായിട്ട് നമുക്കൊരാഗ്രഹം ഉണ്ടായിരുന്നു. നിസാമുദ്ദീൻ ദർഗയിലെത്തി. അവിടുന്ന് ശേഷം നമ്മൾ ദർഗയിൽ ഇതെല്ലാം കഴിഞ്ഞതിന് ശേഷം നേരെ അവിടുന്ന് ഒരു ടാക്സി വിളിച്ചു. ടാക്സി വിളിച്ചെന്ന് പറഞ്ഞാൽ എക്കോ ആണ്. എക്കോ വിളിച്ചതിന് ശേഷം നമ്മൾ നൈറ്റ് ലൈഫ് ദില്ലിയിലെ ഒന്ന് രണ്ട് സ്ഥലങ്ങളൊന്ന് കാണാമെന്നുള്ള പരിപാടിക്ക് വേണ്ടി പോവുകയാണ്. അപ്പം അതിൻ്റെ കാഴ്ചകളിലേക്ക് നമുക്ക് കാണാം.
ഓഹോ, ഞങ്ങൾ പുതിയ പാർലമെൻറ്റിൻ്റെ ഫ്രണ്ടിൽ കൂടെ പോവാ കേട്ടോ. നോക്കിയേ, അടിപൊളി സെറ്റപ്പ്, എല്ലാവരും ഉണ്ട് കേട്ടോ.
ആദ്യം കണ്ടത് ഞങ്ങൾ റെയിൽവേയുടെ ആസ്ഥാനം, അതുപോലെ തന്നെ പുതിയ പാർലമെൻറ്റ്. അതെല്ലാം കഴിഞ്ഞതിന് ശേഷം ഞങ്ങളെ പുള്ളിക്കാരൻ നേരെ രാഷ്ട്രപതി ഭവനിലോട്ട് കൊണ്ടുപോയി. തീർച്ചയായിട്ടും നൈറ്റിലൊന്ന് പോയി രാഷ്ട്രപതി ഭവൻ കാണേണ്ട സ്ഥലം തന്നെയാണ്.
ഞങ്ങൾ വൈകുന്നേരം ആയെങ്കിലും ഇവിടെ എത്തിയത്. ഓക്കെ, രാഷ്ട്രപതി ഭവനം കേട്ടാ, രാഷ്ട്രപതിയുടെ ഭർമ്മ ഭവനമാണിത്. ഓ, രാഷ്ട്രപതി ഭവൻ, ഇതാണ് രാഷ്ട്രപതി ഇരിക്കുന്ന ഭവനമാണ് കേട്ടോ. നമ്മുടെ മുർമുർ, എന്താ പുള്ളിയുടെ പേര്, പുള്ളിക്കാരിയുടെ പേര്? ആ, മുർമു. ആ ആ ദ്രൗപദി മുർമു, ദ്രൗപദി മുർമു. ഓ ശരി എന്നാ. അങ്ങനെ ഞങ്ങൾ രാഷ്ട്രപതി ഭവനം കണ്ടു രാത്രിയിൽ. അടിപൊളി, നല്ല രസമുണ്ട് കേട്ടോ. നമ്മൾ ഈ പിക്ചറിനകത്ത് കാണുന്നതിനെക്കാട്ടിയും വ്യത്യാസമുണ്ട് കാണാനായിട്ട്. ഒരു പ്രത്യേക കാഴ്ച കേട്ടോ രാത്രിയിൽ, ഒരു രക്ഷയില്ലാത്ത കാഴ്ച. അടിപൊളി, എല്ലാവരും ഉണ്ട് നോക്കിയേ, അടിപൊളി അടിപൊളി കാഴ്ച കേട്ടോ. കണ്ണിന് നല്ല മനോഹരമായിട്ട് നിൽക്കുന്നു. ഹായ്, ഇതെൻ്റെ പെണ്ണുമ്പിള്ള. അവിടെ പുതിയ പാർലമെൻറ്റ്,
അത് തന്നെ അതിന്റെ ബാക്കാ ഇത്.
ആ അതിൻ്റെ ബാക്കായത്.
പക്ഷെ ഇവിടെയൊക്കെ താമസിക്കുവാണെങ്കിലേ.
അങ്ങനെ ഞങ്ങൾ വൈകുന്നേരം India ഗേറ്റ് ഒന്ന് കാണാൻ വേണ്ടിയിട്ടുള്ള രീതിയിൽ ഇറങ്ങിയപ്പോൾ, ഓ ഇവിടെ നല്ല വെട്ടം വെളിച്ചവും ബഹളമൊക്കെ ഉണ്ടല്ലോ.
രാവിലെ ഇറങ്ങിയതായത് കൊണ്ട് ഇതെല്ലാം കണ്ടു കഴിഞ്ഞപ്പോഴത്തേക്കും ശരിക്കും വൈകുന്നേരം നമുക്ക് ഫുള്ള് വീഡിയോസ് ഒന്നും എടുക്കാൻ പറ്റുന്നില്ല. കാരണം നാളെ നമ്മൾ അടുത്ത Trip എന്ന് പറയുന്നത് നല്ല വളരെ ലോങ് ട്രിപ്പാണ്. നമ്മൾ Delhi മൊത്തം കറങ്ങാൻ വേണ്ടി ഒരു പാക്കേജ് എടുത്തിട്ടുണ്ട്. പാക്കേജ് എടു എടുത്തിരിക്കുന്നത് പണിക്കർ ട്രാവൽസിൻ്റെ ഒരു വോൾവോ ബസ്സിൽ നമ്മൾ കംപ്ലീറ്റ് ഇത് ചുറ്റിക്കറങ്ങാനുള്ള പരിപാടിയാണ്. അപ്പം നാളെ ഇതിൻ്റെ വിശദമായ വീഡിയോ വരും. അങ്ങനെ നൈറ്റിൽ ഇതെല്ലാം കഴിഞ്ഞ് നമ്മൾ നേരെ തിരിച്ച് നമ്മുടെ എന്താ റൂമിലേക്ക് എത്തിപ്പെട്ടു.